ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. യോഗദർശനം മന്ത്രം 7. ദൃശ്യസ്യ ന ദൃശോ അസ്തിത്വം അതോ ദൃശ്യം ദൃഗാത്മകം ഇതി യുജ്ഞീത ദൃക്രൂപേ യ സയോഗവിദാം വരഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല യോഗദർശനം മന്ത്രം 7. കാഴ്ചയ്ക്ക് കാണുന്നവനിൽ നിന്നും വേർപെട്ട് നിലനിൽപ്പേയില്ല. അതുകൊണ്ട് ദൃശ്യം കാണുന്നവന്റെ തന്നെ തൽക്കാലധർമ്മമാണ്. ഇങ്ങനെ വിവേചനം ചെയ്തറിഞ്ഞ് ആരൊരാൾ കാണുന്നവനായ ആത്മാവിൽ ചിത്തത്തെ കൊണ്ടെത്തിക്കുമോ, അദ്ദേഹം യോഗികളിൽ ശ്രേഷ്ഠനാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.